നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ആയിരം സ്വലാത്ത് നിങ്ങൾ ഏത് രൂപത്തിലാണ് ചൊല്ലുന്നത്? ഈ വോയിസ് ഒന്ന് ശ്രദ്ധിക്കുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവെ നീ പുറത്തു തരണേ, നമ്മൾ നിത്യവും പതിവാക്കേണ്ട ഒരു ദിക്കറാണ്. ആ പറയുന്ന ആ ഒരു ദിക്കർ നമ്മൾ വെറുതെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ഖ് ജീലാനി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഒരു അസ്തഗ്ഫിറുല്ലാഹിൽ അലീക്ക് നമ്മൾ ചെയ്ത തെറ്റിനാണ് നമ്മൾ എന്ത് ചെയ്യണത്, അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത്. പക്ഷെ ആ പറയുന്നത് പോലും നമ്മളൊരു അദബില്ലാതെ, ഒരു നമുക്കതിന് ആ തെറ്റ് ചെയ്തു എന്നുള്ളൊരു ഇതും ഇല്ലാതെ നമ്മളിങ്ങനെ പറയുമ്പോൾ ആ പറഞ്ഞതിൻ്റെ ബദലൊരു നൂറെണ്ണം വേറെ ചെല്ലേണ്ടി വരും. അപ്പോൾ ആ നമുക്ക് ആ അസ്തഗ്ഫിറുല്ലാഹിൽ അദീം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ തെറ്റ് ചെയ്തു, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം, അള്ളാഹു നീ പുറത്തു തരണേ, നമ്മുടെ കൽബിൽ അത് കൊണ്ടുവരണം. ഏ അതുപോലെ ഇപ്പം നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മൾ ആയിരം സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്, പക്ഷെ ആ സ്വലാത്ത് ചൊല്ലുന്നതിൽ നമുക്ക് അതിൻ്റെ യഥാർത്ഥ ഒരു ഉയർച്ചയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ ഇപ്പോഴും പലർക്കും കഴിയാത്തത്, അതിൻ്റെ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താൻ കഴിയാത്തത് അത് നാവിൽ മാത്രം ഒതുങ്ങുന്നതുകൊണ്ടാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ഗുണം കിട്ടട്ടെ, അള്ളാഹിൻ്റെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹുവിന് ഗുണം ചെയ്യണേ എന്ന് നമ്മൾ ആ സ്വലാത്ത് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരണം. അങ്ങനെ ഹൃദയത്തിലും കൂടി നാവിൽ സ്വലാത്തുണ്ടാകുന്നതോടൊപ്പം തന്നെ ഹൃദയത്തിലും കൂടി നമ്മൾ തങ്ങളെ കുടിയിരുത്തുമ്പോൾ, തങ്ങളെ ഹൃദയം കൊണ്ടും കൂടി സ്നേഹിക്കുമ്പോൾ, ആ ചെല്ലുന്നതോടൊപ്പം നമ്മൾ ഹൃദയത്തിലും ഹൃദയം മദീനയിലേക്ക് ബന്ധപ്പെടുത്തുമ്പോൾ നമുക്ക് കൂടുതലൊന്നും ചെല്ലേണ്ടി വരില്ല. കുറച്ച് ചെല്ലുമ്പോഴേക്കും എന്ത് ചെയ്യും, നമുക്കതിൻ്റെ ആസ്വാദനം മനസ്സിലാവും. ചിലരൊക്കെ കുറേ കുറച്ചങ്ങ് ചെല്ലുമ്പോഴേക്കും അവർ പല കാര്യങ്ങളും പറയാറുണ്ട്, പല അവരുദ്ദേശിച്ച കാര്യങ്ങൾ. ചിലർ ലക്ഷക്കണക്കിന് പത്ത് ലക്ഷവും അതിന് മേലേക്ക് ചെല്ലാറുണ്ട്. പക്ഷെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ അവരുടെ തെറ്റിൽ നിന്ന് മാറി നിൽക്കാനോ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ്? ആ ഹൃദയത്തിൽ ചെല്ലുന്നതോടൊപ്പം നമുക്ക് ആ തെറ്റിൽ നിന്ന്, ചിലർ സലാത്ത് ചെല്ലുന്നുണ്ട്, പക്ഷെ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നില്ല. അത് നാവിൽ മാത്രം സ്വലാത്ത് ഒതുങ്ങുന്നതുകൊണ്ടാണ്. നേരെ മറിച്ച് നിങ്ങളെ ചൊല്ലുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണം ചെയ്യണേ റബ്ബെ, നമ്മളുടെ ഒരു ഇത് വേണ്ട, തങ്ങൾക്ക് ഗുണം ലഭിക്കും. പക്ഷെ ആ പറഞ്ഞതോടുകൂടി നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. അപ്പം ആ ഒരു ഹൃദയ സാന്നിധ്യത്തോടു കൂടി നമ്മൾ സ്വലാത്ത് ചൊല്ലി നോക്ക്, നമുക്കൊരുപാട് ഉയർച്ചകൾ സ്വലാത്ത് കൊണ്ട് ലഭിക്കും. ആ തെറ്റിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയും.
ഇത് വെറുതെ നമ്മൾ എണ്ണം തയ്ക്കാൻ വേണ്ടി മാത്രം നമ്മൾ ചെല്ലുകയാണ്. ആയിരം തയ്ക്കണം എന്നുള്ളൊരു ചിന്തയിൽ കൗണ്ടറിൽ ആയിരം എണ്ണം പിടിക്കാൻ വേണ്ടി ചെല്ലുക, അത് വെറുതെ ഒരു നേരം പോക്കിന് നമ്മൾ ചെല്ലുന്നത് പോലെ എണ്ണം തേച്ച് പിറ്റേ ദിവസം അതേപോലെ അങ്ങനെ പോകുമ്പോൾ അതിൽ നമുക്കൊരു ആസ്വാദനവും ലഭിക്കുന്നില്ല. ആ സലാത്ത് ചെല്ലുന്നുണ്ടോ? ഉണ്ട്, എണ്ണം പിടിക്കാൻ എന്ന് മാത്രമേ ആകുന്നുള്ളൂ. മറിച്ച് ആ ചെല്ലുന്നത് ഒരെണ്ണമാണെങ്കിലും ആയിരെണ്ണമാണെങ്കിലും ഹൃദയ സാന്നിധ്യത്തോടു കൂടി മദീന ഖൽബിൽ കൊണ്ടുവന്ന്, ഹൃദയാന്തരത്തിൽ മദീനയെ കൊണ്ടുവന്ന് നാവിലൂടെ സ്വലാത്ത് നിർഗളിക്കുമ്പോൾ, പുറപ്പെടുമ്പോൾ അതിനൊരുപാട് ആസ്വാദനം ഉണ്ടാവും. അത് ഒരുപാടൊന്നും ചെല്ലേണ്ടി വരില്ല, കുറച്ചങ്ങ് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരുപാട് അൽഹംദുലില്ലാ സ്വലാത്തിൻ്റെ മധുരം ലഭിക്കും. അപ്പോൾ അത് ഇൻഷാ അല്ലാ ഈ പറയുന്നത് ഇനിയുള്ള സ്വലാത്ത് ചൊല്ലുമ്പോഴെങ്കിലും ആ ഹൃദയ സാന്നിധ്യത്തോടു കൂടി ഈ ഒരു രീതിയിൽ മനസ്സാന്നിധ്യത്തോടു കൂടി നമ്മൾ ചൊല്ലുമ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് കൂടിക്കൂടി കിട്ടാനും തങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാനൊക്കെ നമുക്ക് കഴിയും. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും മദീന സിയാറത്ത് ചെയ്യാനും മദീന നബി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ തങ്ങളെ സ്വപ്നത്തിൽ കാണാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ.